പടത്തിന്റെ ടീസറിലും അല്ലെങ്കിൽ സോങ്സിലാണെങ്കിലും പുഷ്പ റെഫറൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കോളായിട്ട് തോന്നി. കാരണം രണ്ട് ക്യാരക്ടേഴ്സും ഭയങ്കര സിമിലർ ആണ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ ഡബിൾ മോഹനെ പുഷ്പ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്താ ഡബ്- ഏഹ് ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും പ്രിക്കോഷൻസ് രാജുവേട്ടൻ എടുത്തിട്ടുണ്ടോ?
സത്യത്തിൽ ഈ സിനിമ ആദ്യം കൺസീവ് ചെയ്യപ്പെടുമ്പോൾ, സച്ചി എന്നോട് ഈ സിനിമ സിനിമയെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ ആ, പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല, പുഷ്പ പാർട്ട് വൺ പോലും റിലീസ് ആയിട്ടില്ല, അല്ലേ? റിലീസ് ആയിട്ടില്ല. അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദനക്കള്ളക്കടത്തുകാരന്റെ സിനിമ ആ, തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും അതിങ്ങനെ ഒരു നേഷൻ വൈഡ് ഒരു ഫിനോമിനനായി മാറുമെന്നും ഒന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല. ആ, നിർഭാഗ്യവശാൽ ഇതിന്റെ ഒരു യാത്രയുടെ പര്യവസാനം, ഈ വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോ പുഷ്പ വണ്ണും ടൂവും റിലീസായി. പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേജായി മാറിക്കഴിഞ്ഞു. അപ്പൊ അത് ന- ഞങ്ങൾ അക്നോളജ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്വാഭാവികമായിട്ടും വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ ഇതിന്റെ ഒരു ടീസറോ ട്രെയിലറോ കാണുമ്പോൾ ആ ഇത് പുഷ്പ പോലെയാണോ എന്ന് അവർക്ക് തോന്നും. ഞങ്ങളും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ്. സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ്. സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ. ഇത്തരത്തിലൊരു ഒരു ഒരു സിനിമാ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളക്കടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിൽ ഉണ്ടെന്നുമുള്ള കാര്യം ഞങ്ങളായിട്ട് തന്നെ അക്നോളജ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ആ, ഈ ക്യാരക്ടറിന്റെ ഒരു നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല. ആ, അത് ഇല്ല. ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അതിന്റെ സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ഡിഫറെന്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഹായ് ഹായ് രാജുവേട്ടാ. കഴിഞ്ഞ വർഷം ആടുജീവിതം ഇറങ്ങിയപ്പോൾ അതും ഒരു പുസ്തകമായിരുന്നു സിനിമയായത്. ഇത്തവണ വീണ്ടും ഒരു പുസ്തകം സിനിമയാവുകയാണ്. ആ, കഴിഞ്ഞ വർഷം വലിയൊരു ട്രാവൽ ആയിരുന്നു. ഫിസിക്കൽ ചേഞ്ച് ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. വിലായത്ത് ബുദ്ധയിലും ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു, കുറെ വർഷം നീണ്ടു നിന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഈ ഒരു സിനിമയ്ക്കൊപ്പമുള്ള ട്രാവൽ എങ്ങനെയാ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഈ സിനിമയെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നതും പിന്നീട് ആ സമയത്ത് കോവിഡ് വരികയും ആ, സിനിമ വ്യവസായം തന്നെ ഒരു വലിയ കാലയളവിന് നിന്ന് പോവുകയും ഞാൻ ആടുജീവിതം എന്ന സിനിമ പൂർത്തീകരിക്കാൻ വീണ്ടും രണ്ടാമത് ജോർഡനിലേക്കും അൾജീരിയയിലും ഒക്കെ പോകേണ്ടി വരികയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമ തുടങ്ങാൻ ഒരുപാട് വൈകി. അൺഫോർച്ചുനേറ്റ്ലി ഇവൻച്വലി ഈ സിനിമ തുടങ്ങി ഇതിന്റെ ആദ്യത്തെ സ്കെഡ്യൂളിൽ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്കൊരു ആ, ഇതിലെ ഒരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്തതിന്റെ ഇടയിൽ ഒരു അപകടം സംഭവിച്ചത്. അപ്പൊ ആ ഒരു ഇഞ്ചുറിയുടെ നേച്ചർ കാരണം ആ, പതിനെട്ട് മാസത്തോളം ഇനിയും ആക്ഷൻ അങ്ങനെ മറ്റു കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വളരെ സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു വലിയ കാലയളവ് ഈ സിനിമ ഡോർമെന്റ് ആയി നിന്നത്. ആ, പക്ഷേ താങ്ക്ഫുള്ളി എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ടും ഒരുപക്ഷെ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റി. ആ, ഞങ്ങൾ തിരിച്ചു വന്ന് വിലായത്ത് ബുദ്ധയിലെ ആക്ഷൻ സീക്വൻസുകളെല്ലാം ഷൂട്ട് ചെയ്തു. എങ്ങനെ ആ സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നോ, ജയനും ഞാനും സ്വപ്നം കണ്ടിരുന്നോ, അത് ആ തരത്തിൽ തന്നെ ആ, ഞങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ആ, ഞങ്ങൾ മനസ്സിൽ കണ്ട വിലായത്ത് ബുദ്ധ എന്ന സിനിമ നിങ്ങൾക്കും ഇഷ്ടപ്പെടട്ടെ, നിങ്ങളും അതുമായി റെസനേറ്റ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹലോ രാജുവേട്ടാ. രാജുവേട്ട, ഇപ്പം മലയാള സിനിമ റീ റിലീസുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇപ്പം രാജുവേട്ടന്റെ welcome video കണ്ടപ്പോൾ തന്നെ നമ്മൾ കുറേ റീവിസിറ്റ് ചെയ്തു രാജുവേട്ടന്റെ പല റോൾസും. രാജുവേട്ടൻ ഒരു ആഗ്രഹമുണ്ട് ഒരു മൂവി റീ റിലീസ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ what would it be?
ഉം, ഒരുപാട് സിനിമ നമ്മൾ ഈ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടാവുമല്ലോ. So I pick a film that special not just for the film, പക്ഷേ ആ സിനിമ ഉണ്ടായ ഒരു ഒരു രീതിയൊക്കെ കാരണം I it's a very special film for me. Maybe Vargam.
Thank you, thank you.
രാജുവേട്ടാ നമസ്കാരം. ഇവിടെ യെസ്. ആൻഡ് തീർച്ചയായിട്ടും വിലായത് ബുദ്ധയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോളം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നുകൂടിയാണ് രാജമൗലി ചിത്രം കുംഭയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജ് സുകുമാരനിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഏഹ് ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന് സാക്ഷാൽ രാജമൗലിയും പറയുന്ന ഒരു സമയം കൂടിയാണ്. ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെയും വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് being Mohanlal is not easy എന്നുള്ളത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് being Prithviraj is not easy എന്നുള്ളതാണ്. അപ്പോൾ being Prithviraj is not easy ആണോ? അത് ആക്ച്വലി കുറച്ച് ഡിഫിക്കൽട്ട് ആണോ?
I don't know. എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് ആ, എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ? അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും ആ, എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ആ, എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. So I I take it with all respect. Go on, you are free to criticise me. ഞാൻ I keep trying. ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല. ആ, എൻ്റെ പരിമിതമായ കഴിവുകൾ അത് നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ആ, ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് ഞാൻ പരമാവധി I will try. Of course Rajamouli സാറിന്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിന്റെ official launch. So yeah, I mean it's ഇനി ആ ആ സിനിമയെക്കുറിച്ച് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അതിനിയും അതിന്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ there will be a lot of venues where we can speak about that film. അപ്പം അന്നാവട്ടെ.
നമസ്കാരം. എൻ്റെ ചോദ്യം സാറിനോടാണ്. Vilayath Buddha എന്നുള്ള ബുക്ക് വായിച്ചപ്പോൾ തന്നെ ആ, ഇതൊരു സിനിമയായി കാണാനുള്ളൊരു എല്ലാവിധ എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ സച്ചി സാറ് തുടങ്ങി വെച്ചൊരു പ്രൊജക്റ്റാന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷൂട്ടിങ്ങിന്റെ ഏതെങ്കിലും വേളയിൽ സച്ചി സാറിനെ ആ, ഓർമ്മ വന്ന ഏതെങ്കിലും ഒരു മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യാമോ?
സച്ചി അങ്ങനെ ഷൂട്ടിംഗ് വേണമെന്നില്ല ഓർമ്മ വ- ഓർമ്മ വരാൻ. സച്ചി എനി- ഞാനങ്ങനെ ഒരുപാട് ആം, സുഹൃത്തുക്കളൊന്നും ഉള്ളൊരു ആളല്ല. ആ, സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെ വലിയൊരു സുഹൃത്ത് വലയം ഒന്നും ഉള്ളൊരാളും അല്ല ഞാൻ. അപ്പൊ എന്നെ എനിക്ക് ഒരു ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില വ്യക്തികൾ ഒരാളായിരുന്നു സച്ചി. ആ, സച്ചിയും ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന, എല്ലാ കൊല്ലവും ഓരോ സിനിമകൾ വെച്ച് ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നുമല്ല. ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന, എല്ലാ ഞായറാഴ്ചയും വിളിച്ച് സം- അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ I just knew that he was there for me and he knew that I was there for him. സച്ചിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, സച്ചിക്കൊരു ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. And I miss that, I miss him. And അത് വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് എന്നുള്ളതല്ല, I really wish he was here. അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും I still wish he was here you know.